Dileesh AGRI VLOG-ലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൃഷിയിടം കാണാൻ വന്നിട്ടുണ്ട് വള്ളിക്കുന്നിലെ ഒരു സിനി ആർട്ടിസ്റ്റാണ് കുമാർ സുനിൽ. കുറച്ച് സമയം അദ്ദേഹത്തുമായിട്ട് നമുക്ക് പങ്കിടാം.
എല്ലാ ജോലിയിലും അതിൻ്റേതായിട്ടുള്ളൊരു സത്യസന്ധത ഉണ്ടാകുമ്പോഴാണ് അതിന് മാനസികമായിട്ടൊരു നമുക്കൊരു സംതൃപ്തി ഉണ്ടാകുക.
മാനസിക ഉല്ലാസം ഭയങ്കരമാണ്.
അതെ അതെ, മനസ്സ്, അതായത് ഈ പൂവ് വിരിയുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലാണ് വിരിയുന്നത് അല്ലേ?
അതെ അതെ.
നിങ്ങളൊരു വെണ്ടക്കേൻ്റെ കൃഷിയൊക്കെ ചെയ്യുന്നതാണ്. അത് ഒറ്റ ദിവസങ്ങൾ വന്ന സമയത്ത് ഒരു ഇല എക്സ്ട്രാ കാണുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലുണ്ടാകുന്ന സംതൃപ്തി, അവസാനം പൂവായി കായായി ഉണ്ടാകുമ്പോൾ നിങ്ങളൊരു സംതൃപ്തി. ചിലപ്പോൾ കണക്ക് കൂട്ടി വരുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പം ഈ മൊ
കണക്കൂട്ടി വരുമ്പോൾ ഇത് ഇത് എൻ്റെ നഷ്ടം ലാഭങ്ങൾ ഞാൻ പറയട്ടെ.
ആ
ഇതെനിക്ക് ഞങ്ങൾക്ക് ഞാൻ എൻ്റെ കൂട്ടത്തിൽ പാർട്ട്ണറുണ്ട് കേട്ടോ, സതീശ മാഷാണ്.
ആ സതീശ മാഷ്.
ഒരു കാലിന് ചെറിയ സ്ട്രാക്ചർ കിടപ്പിലാണ്.
അത് ശരി.
അപ്പോൾ ഇതിൻ്റെ നഷ്ടം വെച്ചാൽ ഞങ്ങൾക്കൊരു ഏഴായിരം രൂപേൻ്റെ അടുത്ത് ചിലവാണ്.
ആ ആ
ഫസ്റ്റ് തൈ തന്നത് ഒന്നര രൂപ പ്രകാരം തന്ന തൈ കംപ്ലീറ്റ് ചൂ ഈ ചൂടേറ്റിട്ട് നശിച്ചു പോയി.
അത് ശരി.
അങ്ങനെ ഓൺലൈനിൽ വരുത്തിയതാണ് ഈ ഈ തൈകൾ.
ഓ, എവിടുന്നത് വരുത്തി?
അത് ഇവിടുന്ന് കുറ്റിപ്പുറത്തുനിന്ന്.
ആണോ?
അങ്ങനെ ഞങ്ങൾക്ക് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് വന്നു, ഇത് ഉണ്ടാക്കാനുള്ള ഗ്യാപ്പ് വന്ന്.
ആ
അങ്ങനെ വന്നതിലാണ് ഈ പൂ ഉണ്ടാവാൻ ഇതായത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഈ തേൻ ഈ പൂക്കളൊക്കെ ഉണ്ടായത്, ഈ പൂമ്പാറ്റകളൊക്കെ ഇങ്ങനെ പൂ കുടിച്ചു പോകുമ്പോഴും ഇവിടെ പൂ വിരിഞ്ഞ് നിൽക്കുമ്പോഴും നഷ്ടത്തെക്കാട്ടും വലിയൊരു സന്തോഷമാണ് നമ്മുടെ മനസ്സിലുണ്ടായത്.
ഉം, അത് ശരി. ഉം. ആ അതെ ആ അതെ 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 ആ ആ
അപ്പോൾ ഈ പയറൊക്കെ ഞാൻ ഓണത്തിന് പത്ത് ദിവസവും എനിക്ക് ഉപ്പേരി ഉണ്ടാക്കി തിന്നാന്ന് എഴുതിയതാണ്. ഏ ഈ ഇതിന് വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഇതിനൊരു പ്രാണി വരാനുണ്ട്.
ഉം.
ഈ പ്രാണി വന്നിട്ട് ഇതിൻ്റെ നീര് ഊറ്റി കുടിച്ചോളാം.
ആ ഉം.
അതിലൊരു ദിവസം പോലും എനിക്ക് പയറ് ഞങ്ങൾക്ക് തിന്നാൻ കിട്ടിയിട്ടില്ല.
കിട്ടില്ലല്ലേ? ഭീകരത അല്ലേ?
അപ്പോൾ ഭീകര ഭയങ്കര ഭീകരത. ഇതൊക്കെ നോക്കാ ഒരു സഞ്ച ചാക്ക് കണക്കിന് പയർ പറിക്കാനുള്ള സാധനം ഉണ്ട്, അത്രയും നല്ല പയറായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഈ കാലാവസ്ഥയിൽ വരുന്ന ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞാൽ കർഷകരെ ബാധിക്കും. അതാണ് നിങ്ങൾ ഞാൻ പറഞ്ഞത്, പയറുകളൊക്കെ മരുന്നടിക്കാണ്ട് ഒരിക്കലും നമുക്ക് പയറ് കിട്ടൂല.
ആ അല്ലല്ലേ. അപ്പോൾ ഈ കർഷകർ പറയുന്ന ഈ ഓർഗാനിക് എന്ന് പറഞ്ഞ സാധനം നൂറ് ശതമാനം
ഓർഗാനിക് കുറേ നിൽക്കും, പക്ഷെ നമ്മൾ ബൾക്കായിട്ട് ചാക്കുകൾ കണക്കിന് നമുക്ക് പയറുണ്ടാക്കണതൊന്നും മരുന്നടിക്കാണ്ട് നടക്കൂല എന്ന് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ.
ആ നടക്കൂലല്ലേ? ആ അതെ അതെ
ഞാനതാണ് പയർ മാക്സിമം ഒഴിവാക്കണത്. കാരണം നമ്മൾ ഈ ഓർഗാനിക് സാധനം അറിഞ്ഞിട്ട് നമ്മൾ ബുക്ക് ചെയ്യാൻ തരലുണ്ട്, നമ്മൾ സാധാ പൈസ തന്നെ വാങ്ങലുള്ളൂ.
ആ ഉണ്ടല്ലേ? അത് ശരി.
അപ്പോൾ ഒരു പറഞ്ഞാൽ വെച്ചാൽ പീടിയെന്ന് വാങ്ങണ ചീരേൻ്റെ ടേസ്റ്റും നമ്മളടുത്ത് വാങ്ങണ ചീരേൻ്റെ ടേസ്റ്റും വേറെയാണെന്ന് പറയുന്നത്.
ആ
എന്താ കാരണം വെച്ചാൽ
അത് ശരി. ആ
ഞാൻ എടുത്തില്ല, എൻ്റെ അടുത്ത് നാടൻ പശുവുണ്ട്, വെച്ചൂർ പശു എന്നൊരു പശുവുണ്ട്.
ആ ആ വെച്ചിട്ട് വെച്ച്
അതിൻ്റെ ഏറ്റവും ചാണകത്തിലും മൂത്രത്തിലൊക്കെ ഭയങ്കര ഔഷധ ഗുണമുള്ള അതാണ്.
ഉം
ഔഷധ ഗുണം മീൻസ് ഇത് ഇതിൻ്റെ വളത്തിൻ്റെത്.
ഉം അത് ശരി.
അപ്പോൾ അതിനെ ഞങ്ങൾ നേർപ്പിച്ച് കടലപ്പിണ്ണാക്ക് നേർപ്പിച്ചിട്ടാണ് ഇതിനൊക്കെ കൊടുക്കൽ.
ഉം
പക്ഷെ അതൊന്നും നമ്മൾ ഈ ഓർഗാനിക്കിൻ്റെ ഇതിൽ കൊടുത്താലേ നമുക്ക് ഒക്കുള്ളൂ.
ആ ശരി.
പടവലൊക്കെ നമുക്ക് സാധാ മാർക്കറ്റിൽ കൊടുക്കാം. അതൊക്കെ വെച്ചാൽ അല്ലിക്ക് കായ്ക്കണ സാധനം.
ഉം ഉം ഉം
ഈ കയ്പ, പയറ്, ചീര എന്നീ ഐറ്റംസൊക്കെ വെച്ചാൽ നമുക്ക് ഓർഗാനിക് വില തന്നെ കിട്ടണം, എന്നാലേ നമുക്ക് അതിന് ലാഭകരമുള്ളൂ.
ഉം ഉം അതെ അതെ. ഇപ്പോൾ കോഴിക്കോട് എലമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ആ മാത്രമേ കിട്ടുള്ളൂ.
അവിടെ ഓർഗാനിക് സാധനങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ തക്കാളി നമ്മളിവിടെ കാണുന്ന പോലെ കാണാൻ വലിയ രസമൊന്നുമില്ല.
ആ ഈ കുത്ത് മരുന്നടിക്കാത്ത സാധനത്തിന് എന്തായാലും കുത്തുകൾ വരും വരും.
അതുപോലെ തന്നെ മറ്റുള്ള ആ വരും. ഉം.
അത് ഇതിനിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ കാട്ടിത്തരാം. ഇതിനിപ്പോൾ ഞങ്ങൾ ഇതാ ഇവിടെ ചിലതിനൊക്കെ ഇതിനൊക്കെ ഒരു പുഴു വന്നു, തൊപ്പപ്പുഴില്ലേ?
ഉം. ഉം. ഉം, ഉം.
ഈ തൊപ്പപ്പുഴു ഇന്നലെ വന്നപ്പോൾ അപ്പം കൊണ്ടുവന്ന് ആ മരുന്നടിക്കേണ്ടി വന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ കുറച്ച് മതി.
ഓ,
ഏറ്റവും വെയിലുള്ള ഭാഗത്താണ് ഈ സാധനം ഉണ്ടാകുക.
ഈ ഫ്രൂട്ട്സ് ഒന്ന് കാണിച്ചു തരുമോ?
ഫ്രൂട്ട്സ് ഇതട്ടാ, ഇത് ഇതിൻ്റെ പൂക്കളാണ്. ഇതിപ്പോൾ ഇന്നലെ വിരിഞ്ഞ പൂക്കളാണ് ഇതൊക്കെ ഇതട്ടാ.
ആ അത് ശരി, പൂക്കളാ അതല്ലേ?
ഇത് പൂ ഇത് രാത്രി നിശാശലഭത്തിൻ്റെ ഒരു നിശാശലഭം എന്താ പറയുക, ഈ നിശാഗന്ധിക്കല്ലേ രാത്രി ഉണ്ടാവുന്ന ഒരു പൂവാണിത്.
ആ ആ അത് ശരി.
രാത്രി ഒരു വലിയ പൂവുണ്ടാവും, ചെറിയ പൂവൊന്നുമല്ല. ഇതിൻ്റെ ഇത് ഇതിൻ്റെ ചെറിയ കായാണ്.
ആ ആ ഉം, ഉം.
ഇതിപ്പോൾ ഒരു ഒരു തടത്തിൽ മൂന്ന് കായുണ്ട് ഉള്ളുണ്ട്, ഒന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇതിപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് പറിക്കാം.
പറിക്കാല്ലേ? ഇതൊക്കെ മാർക്കറ്റിൽ എത്ര റേറ്റ് ഉണ്ട്?
ഇത് മാർക്കറ്റിൽ ഇരുന്നൂറ് രൂപയ്ക്ക് വില ഉണ്ട്.
ഉണ്ട്
ഇത് ടെറസിൻ്റെ മുകളിലുണ്ടാക്കിയ വെണ്ടയ്ക്കയാണ്.
ഉണ്ടൊക്കെയാണല്ലേ?
വെണ്ടയ്ക്ക ഉണ്ട്, തക്കാളി ഉണ്ട്, വഴുതനങ്ങ ഉണ്ട്.
ആ വഴുതന ഉണ്ടല്ലേ?
വഴുതനങ്ങ ഒന്നും കായ്ക്കാനായിട്ടില്ല. ഈ തയ്യിലൊക്കെ വലിയൊരു ഭാഗങ്ങളുണ്ട്.
ഉം.
നമ്മൾ തൈ തരണേൽ ഇതൊക്കെ കച്ചവടക്കാരൊക്കെ കയ്യിൽ നമ്മൾ തൈ എടുക്കുമ്പോൾ
ആ ആ ആ ഇവിടെ വന്നിട്ട് ആളുകൾ വന്നിട്ടേ ഏ പച്ചക്കറി വാങ്ങിക്കണ്ടല്ലേ?
കുറേ ആൾക്കാർ പച്ചക്കറി വാങ്ങുന്നുണ്ട് വാങ്ങുന്നുണ്ട്
അങ്ങനെ ഒരു വിപണന സാധ്യത ഉണ്ടല്ലേ വീടുള്ള ഈ?
ഉണ്ടല്ലോ. ആ ആ ആ നല്ല സാധനം വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് ചോദിക്കലുണ്ട്, ഒരു വാങ്ങലുണ്ട് എൻ്റെ അടുത്ത്.
ഉം.
പിന്നെ ഇഷ്ടപ്പെട്ട പച്ചക്കറി, പച്ചക്കറി ഇഷ്ടപ്പെട്ടത് ഏതാണ്? ഏറ്റവും ഇഷ്ടപ്പെട്ട പച്ചക്കറി ഉപ്പേരി വെച്ചാലാണ്.
പച്ചക്കറി എനിക്ക് പച്ചക്കായ ഉപ്പേരി ഇഷ്ടം.
അത് നാടൻ പച്ചക്കായ കിട്ടണം, അതിൽ ഭയങ്കര ഇഷ്ടം, അതെനിക്ക് ഇഷ്ടം.
ആ അതെ അതെ, അതെനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ വെണ്ടക്ക പറഞ്ഞില്ലേ, ഈ വെണ്ടക്ക ഉണ്ടോ ഞാൻ ഇപ്പൊ കഴിച്ചില്ലേ?
ആ
അപ്പൊ ഞാൻ അത് മുഴുവൻ കഴിച്ചത് ഞാൻ അതിന്റെ രുചി പെട്ടെന്ന്, സാധാരണ നമ്മൾ നാടൻ വെണ്ട കഴിക്കണ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കഴിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ അതിന്റെ രുചി ഇതിന്റെ രുചി ഭയങ്കര വ്യത്യാസമായിട്ടുള്ള രുചിയുണ്ട്.
ആ വ്യത്യാസമാണ്. ഇതെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഡ്രമ്മിൽ കണ്ടില്ല, പച്ചച്ചാണവും ഇതും കൂടെ ജൈവമായിട്ടുണ്ടാക്കി കലക്കിയിട്ട് ഒഴിക്കുക ചെയ്യുക.
ആ ജൈവ വളല്ലേ? അത് ശരി. ആ
ഇഞ്ചി ആണെങ്കിലും ഇഞ്ചിയൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ പലക കണക്ക് ഉണ്ടാവും, അട്ടിക്കുണ്ടാവും.
ഉം. എന്നാ
ഒക്കെ വെച്ചാൽ ഈ ഇതിൻ്റെ ഒരു ഇതിലുണ്ടാക്കണതാണ്.
അത് ശരി. ഈ മണ്ണിന് എന്താ പ്രത്യേകത എന്താ?
ഇതൊരു ചുവന്ന മണ്ണാണ്, ഏത് കൃഷിക്കും പറ്റിയ മണ്ണാണ്.
പറ്റിയ മണ്ണല്ലേ?
ഈ വെള്ള മണ്ണാകുമ്പോൾ മണ്ണിൽ ഇട്ട വളട്ട ചേർക്കണ്ട് പോയി പോകും.
പോയി പോലെ പക്ഷെ ഇതാവുമ്പോ അങ്ങനെ ഉണ്ടല്ലേ?
പിന്നെ പശുവൊക്കെ ഉണ്ടാകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഐറ്റങ്ങളെ എങ്ങോട്ടും പോകാൻ കഴിയില്ല. പക്ഷെ അത് ഭയങ്കര സ്നേഹമാണ് നമ്മളെ കാണുമ്പോൾ.
അത് ശരി. ആ അതെ അതെ.
നമ്മളെവിടെയൊക്കെ കോവിഡിൻ്റെ കാലത്തൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് പത്ത് ദിവസം കട കഴിഞ്ഞിട്ട് തന്നെ അപ്പം എൻ്റെ പശുക്കൾ മൂന്നെണ്ണം എന്നെ കണ്ടോട് തൊഴുത്തിൽ നീച്ച് നിൽക്കണം.
ആ ഇരുന്ന് പിന്നെ അതെ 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 അതെ.
അതൊരു ഭയങ്കര സന്തോഷമല്ലേ. ഒരു മനുഷ്യനെ കോവിഡ് രോഗിയാണ് വരുന്നത്, മനുഷ്യൻ പായില്ലേ ചെയ്യണേ, മൃഗത്തിനല്ലേ.
ഇപ്പോൾ മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ വെച്ചാൽ അതെ ആ അപ്പോൾ ടൈലറിങ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയ?
മുഖ്യ- എല്ലാം ലാഭപ്രതീക്ഷയിലാണല്ലോ. അല്ല, വർക്ക് ഞാൻ എടുക്കണ്ട, കർട്ടൻ വർക്ക് ഞാൻ വീട്ടിൽ നിന്ന് എടുക്കും.
ആ അട്ടോ ആ
ആ, ഇത് ഇപ്പം ബിസിനസ്സൊക്കെ ഡള്ള് സമയമുണ്ട്.
ആ ആ ആ ആ
കൃഷി തന്നെ ഒരു രസമായിട്ട് യൂട്യൂബ് ചാനലൊന്നും ഒന്ന് ഉഷാറാക്കണം.
അതല്ലേ അല്ലേ ആ അതോ അതോ കാരണം നിങ്ങൾ ഓരോ ഓരോ സ- ഓരോ സമയത്ത് ഓരോ കൃഷി കൃഷി ഇപ്രാവശ്യം പൂക്കളെ കുറിച്ചുള്ള കൃഷി, അടുത്ത പ്രാവശ്യം വേറെ, അങ്ങനെ ആളുകൾക്ക് ഇത് കണ്ട് കണ്ട് ആ ഒന്ന് എനിക്ക് ചെയ്ത് നോക്കാൻ പറ്റിയാലോ, ചെയ്ത് നോക്കിയാലോ, അത് നിങ്ങളെ എഫേർട്ടിൻ്റെ ഫലമായി മാറി.
എന്നിട്ട് പ്രതീക്ഷയിലാണ് നമ്മളെല്ലാം എല്ലാം തുടങ്ങുക. ആ ആ. പിന്നെ നമ്മളോരോ ആ,
എന്തായാലും വേണ്ടില്ല, നമ്മളെ വള്ളിക്കുന്നിൽ തന്നെ ഒരു വലിയൊരു കൃഷിക്കാരനായി മാറട്ടെ, അതിലൂടെ ഒരുപാട് കൃഷിക്കാരുണ്ടാകട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും ഭാവങ്ങളും.
അതുപോലെ തന്നെ നല്ല നല്ല സിനിമകൾ വരട്ടെ. ഞങ്ങളുടെ നാടിൻ്റെ ഒരു കലാകാരന് എല്ലാവിധ ഇതും. Thanks.
Thanks.